നമസ്തേ. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിലുള്ള കാളഹസ്തി എന്ന സ്ഥലത്ത് മലമുകളിലുള്ള ഒരു ദേവീക്ഷേത്രത്തിൻ്റെ മുൻപിലാണുള്ളത്. മലമുകളിലാണ് ഈ ക്ഷേത്രം. ധാരാളം പടിക്കെട്ടുകൾ കയറി വേണം മുകളിലെത്താൻ. മുകളിലെത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തയ്യാറാവും. അത്ര ഉയരമുള്ള മലയാണ്, അത്ര വലിയ മലയുടെ മുകളിലാണ് ഈ ദേവീക്ഷേത്രമുള്ളത്. ദേവീക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഫേമസായ കാളഹസ്തി ഇവിടെയാണ്. കാളഹസ്തി മഹാദേവ ക്ഷേത്രം. കാളഹസ്തിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് പോകാം. കാളഹസ്തി നമുക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ ആദ്യം ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷം.
ഇതാണ് ആന്ധ്രാപ്രദേശിലെ ശ്രീകാളഹസ്തി. അവിടെ മലമുകളിലുള്ള ശ്രീ കാളഹസ്തി ദുർഗാക്ഷേത്രമാണ് നമ്മൾ കാണുന്നത്. ഇത് ക്ഷേത്രത്തിലേക്കുള്ള കവാടമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മുകളിലാണ് ഈ ക്ഷേത്രം. ശക്തിയുടെ പ്രതീകമായ ദുർഗാദേവിയുടെ ക്ഷേത്രമാണിത്. മുകളിലേക്കുള്ള പടികൾ കയറുന്നതിന് മുമ്പായി ഏറ്റവും താഴെയുള്ള ദേവിയുടെ പ്രതിഷ്ഠയാണിത്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ ഇവിടെ ദേവിയെ തൊഴുതതിന് ശേഷമാണ് ഈ പടികൾ കയറി മുകളിലേക്ക് പോവുക. ശ്രീ കാളഹസ്തിയിലെ സ്വർണമുഖി നദിയുടെ തീരത്തുള്ള മലമുകളിലാണ് ഈ മനോഹര ക്ഷേത്രം. ഒരുവിധം കുത്തനെയുള്ള പടികൾ തന്നെയാണ്.
ശ്രീകാളഹസ്തി മഹാദേവ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം. കുറച്ച് പടികൾ കയറിയതിന് ശേഷം അവിടെ നിന്ന് ഒരല്പനേരം നിന്ന് വിശ്രമിക്കുമ്പോൾ നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാം. അതിമനോഹരമാണ്. മലമുകളിലെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിലുള്ള ഈ കൊച്ചു ക്ഷേത്രം ആരെയും ആകർഷിക്കുന്നതാണ്. നിത്യവും ആയിരക്കണക്കിന് ജനങ്ങൾ മഹാദേവ ക്ഷേത്രത്തിലെത്താറുണ്ട്. അതിൽ കുറേ ഭക്തർ തീർച്ചയായിട്ടും ഇവിടെയും വരാറുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ പടികൾ കയറി ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലെത്തുക. എന്നാലും ഇവിടെ ഭക്തരെത്താറുണ്ട്. പടികൾ കയറി മുകളിലേക്ക് പോകുന്തോറും നമുക്ക് താഴെയുള്ള കാഴ്ചകൾ കാണാൻ അതിമനോഹരമാണ്. മഴയും വെയിലിൽ നിന്നും സംരക്ഷണം നൽകാനുള്ള മേൽക്കൂര ഉണ്ടെങ്കിലും നടപ്പ് കുത്തനെയുള്ള ആ പടികൾ കയറുക ഒരല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. കുറച്ച് പടികൾ കയറി ഓരോ ടേണിംഗ് പോയിന്റിലും നിന്നിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാളഹസ്തി ശ്രീ കാളഹസ്തി ടൗണിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ്. ആ മുന്നിൽ കാണുന്ന ഗോപുരങ്ങൾ കാളഹസ്തി മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഗോപുരങ്ങളാണ്. മലമുകളിൽ മഹാദേവനും പാർവതീ ദേവിയും. ശരിക്കും കാളഹസ്തി മഹാദേവ ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്താണ് ഈ ദുർഗാക്ഷേത്രം ഉള്ളത്. വടക്ക് വശത്തുള്ള മലമുകളിൽ. കാളഹസ്തി ടൗൺ മുഴുവൻ നമുക്ക് ഈ മലമുകളിൽ നിന്ന് കാണാൻ കഴിയും. മനോഹരമായ ഒരനുഭവമാണത്. ഇത്തിരി വീതിയുള്ള പടികളാണ്, കയറി വരാൻ അത്ര നിസ്സാരമല്ല. ഇതാണ് സ്വർണ്ണമുഖി നദി. വളരെയധികം പ്രത്യേകതയുള്ള നദിയാണ്. ഈ നദീതീരത്താണ് കാളഹസ്തി മഹാദേവ ക്ഷേത്രവും ദുർഗാക്ഷേത്രവും. നിത്യവും ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ് ശ്രീകാളഹസ്തി. പകലൊക്കെ ഭക്തരെ കൊണ്ട് നിറഞ്ഞു കവിയും. താഴെ സ്വർണ്ണമുഖി നദിയുടെ കുറുകെയുള്ള പാലത്തിലൂടെ വാഹനങ്ങൾ വരുന്ന കാഴ്ചയാണ്. വളരെ തിരക്കേറിയ ടൗൺ തന്നെയാണ് ശ്രീകാളഹസ്തി.
ദുർഗാക്ഷേത്രത്തിൻ്റെ മുകളിലേക്കുള്ള പടിക്കെട്ടുകളിൽ നിന്ന് താഴെ കാണുന്ന ഇതേപോലുള്ള മനോഹരമായ കാഴ്ചകൾ ആ പടിക്കെട്ടുകൾ കയറുമ്പോഴുള്ള നമ്മുടെ ക്ഷീണത്തെ അകറ്റുന്നതാണ്. ഓരോ പ്രാവശ്യവും നമ്മൾ വിശ്രമിക്കുന്ന സമയത്ത് നമ്മൾ മലമുകളിലേക്ക് നോക്കുമ്പോൾ മഹാദേവനും ദേവിയും അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാം. വല്ലാത്തൊരു അനുഭവമാണ്. ദുർഗാമാതാവിൻ്റെ ക്ഷേത്രമാണ്. ചെറിയ ക്ഷേത്രമാണ്, എങ്കിലും ധാരാളം ഭക്തരെത്തുന്ന വളരെയധികം പവർഫുള്ളായ ക്ഷേത്രമാണ്. നമ്മളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്കിവിടെ അവതരിപ്പിക്കാം, പറയാം. ഒരു മാതാവിനെ പോലെ കാത്തുരക്ഷിക്കാൻ ഇവിടുത്തെ ദേവിക്ക് കഴിയുന്നു എന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ക്ഷേത്രമാണ്. പുറത്തെ കാഴ്ചകൾ മനോഹരമായ കാഴ്ചകൾ. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും സർവമംഗളങ്ങളും നേർന്നുകൊണ്ട് സന്മ സർവ്വനന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുർഗാമാതാവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.